ദേ വീണ്ടും നല്ല അടിപൊളി ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ പ്രിൻറ്റും രാജ്വാടി പ്രിൻറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല കിടിലൻ റേറ്റാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാജ്വാടി പ്രിൻറ്റിൻ്റെ 10ഓളം കളേഴ്സുണ്ട്. ഇതെല്ലാം നമ്മൾ 200 രൂപ റേറ്റിന് കൊടുത്തിരുന്നതാണ്. ഇന്നത്തെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 185, 185. ഈ റേറ്റിനാണ് ഇന്ന് നമ്മൾ ഇത് സെയിലാക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഇത്രയും സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഏത് കളറാണ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അടുത്തുള്ളത് അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. ഒരു ഫ്ലവർ പോലെ ഒരു ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അത് 3 കളേഴ്സാണുള്ളത്. നേവി ബ്ലൂവും റെഡും മെറൂണും. ഈ 3 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് നല്ല കിടിലൻ കളക്ഷനാണ്. നമ്മുടെ നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു കളക്ഷനായിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റ് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ്. ഇതിന് ഇന്ന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 190 രൂപയാണ്. 220 രൂപ റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 190 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ DTDC കൊറിയറാണ് ചെയ്യുന്നത്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ DTDCയിൽ 3 പീസ് എടുക്കുമ്പോൾ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ആകുന്നത്. അതുപോലെ 3-ൽ കൂടുതൽ 7 പീസ് വരെ എടുക്കുമ്പോൾ നമുക്ക് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ആകുന്നത്. കൂടുതൽ എടുക്കുന്നവർക്കായിരിക്കും കുറച്ചുകൂടെ എമൗണ്ട് ഷിപ്പിംഗ് ചാർജിൽ കുറവായിട്ട് വരുന്നത്, 100 രൂപയേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ഇട്ട വീഡിയോ ഭയങ്കര സെയിലായിരുന്നു കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഓരോ പീസേ ഉള്ളെന്ന് പറഞ്ഞു. അതിൽ ചിലത് മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ എടുത്ത് കാണിച്ചത് മാത്രമായിരുന്നു ഓരോ പീസുള്ളത്. ബാക്കിയുള്ളത് 2ഉം 3ഉം ഒക്കെ ആയിട്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേയൊക്കെ നമ്മുടെ ഇന്ന് സെയിലായിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് പീസസ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഓഫർ ഇട്ടപ്പോൾ സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും ഒരായിരം thanks പറയുകയാണ്. ഇതെല്ലാം അജ്രക്കിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. ഇത് നമ്മൾ ഇന്നലെ റേറ്റ് ഇട്ടിരുന്നത് 200 രൂപയ്ക്കാണ്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. ഇനി ബാലൻസ് കുറച്ച് പീസസ് കൂടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ 200 രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. 220-ന് സെയിലാക്കിക്കൊണ്ടിരുന്ന മെറ്റീരിയലാണ്. അതുപോലെ ഈ കാണിക്കുന്ന കോട്ടൺ 180, 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ആ രണ്ട് കളർ ഓരോ പീസ്, പിന്നെ ഒരു കലങ്കാരിയുടെ ഒരു പീസ്. അതെല്ലാം 180 രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇത്രയും മെറ്റീരിയലാണ് ഇപ്പം നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.